എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചാണ്. പറയാൻ മാത്രം കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏതായാലും ഇന്ന് മൂന്നരയ്ക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ മൊഴിയെടുക്കാൻ വേണ്ടി ഷൈൻ ടോം ചാക്കോ വരും എന്ന് പറഞ്ഞിട്ട് അത്രയും നേരത്തിനൊന്നും പുള്ളി നിന്നില്ല. പുള്ളി പത്ത് മണിയായപ്പോഴാണ് വന്നത്. ഇപ്പോൾ കയറിയിരുന്ന നോർത്തിൽ മൊഴിയെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ പോലീസ് വളരെയധികം ശ്രദ്ധയോടെയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. എന്താണെന്നറിയോ, ഇപ്പോൾ പറയുന്ന കാര്യം പിന്നെ മാറ്റി പറയാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് അവർ ക്യാമറ വെച്ച് എല്ലാം ഷൂട്ട് ചെയ്തൊക്കെയാണ് ഷൈൻ ടോം ചാക്കോയെ കൊണ്ട് പറയിക്കുന്നത്. ഇത് കേട്ടാൽ നമ്മൾ ഓർക്കും എന്തോ പോലീസും ഗവൺമെൻറ്റും എല്ലാം കൂടെ കൂടി മല മറിക്കും ഇപ്പോൾ ഉടനെ തന്നെയെന്ന്. പക്ഷേ ഒന്നുമില്ല, ഇത് മുഴുവൻ പ്രഹസനമാണ്, ജനങ്ങളെ ആരെയോ പറ്റൊക്കെ പറ്റിക്കാൻ വേണ്ടി. അല്ല, ജനങ്ങൾ സത്യത്തിൽ ഞാനിത് കാണുമ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം, ജനങ്ങൾ ഇവരുടെ എല്ലാം പുറകെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നൊന്നുമില്ല. പിന്നെ എന്തിനാ ഇവർ ഈ പ്രഹസനം കാട്ടിക്കൂട്ടുമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഗവൺമെൻറ്റിന് ഇവരെയൊക്കെ പിടിക്കാനാണെങ്കിൽ ഇവരുടെ ലൊക്കേഷനിൽ ഒന്ന് പോയി ഒരു റെയ്ഡ് പോലെ ഒന്ന് നടത്തിയാൽ നിന്ന് ഇപ്പം ഇവരുടെ കാരവാനിനുള്ളിൽ നിന്നൊക്കെ പിടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതൊന്നും ചെയ്യുകയൊന്നുമില്ല. അത് ഇവരവിടോട്ട് ചെന്ന് മുട്ടിയപ്പോൾ ഷൈൻ ഇറങ്ങി ഓടി എന്ന് പറയും. ഇനിയിപ്പോൾ ഷൈൻ എന്ത് പറയും, എന്തിനോടി എന്നാണ് ഇന്നത്തെ മെയിൻ ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പോൾ ഷൈൻ എന്തൊക്കെ കാരണം പറയാണ്ട്, സ്വന്തം റൂമിലെ കക്കൂസ് മോശമായതുകൊണ്ട് ഞാൻ വേറെ കക്കൂസിലോട്ട് ഓടിയതാണെന്ന് വേണേൽ പറഞ്ഞൂടെ, അല്ലെ? എന്തെല്ലാം പറയാനുണ്ട്. അങ്ങനെ അയാളത് അങ്ങനെ തർക്കുത്തരം പറയുന്ന ഒരാളും കൂടെയാണ്. അയാൾ അങ്ങനെ രക്ഷപ്പെടും. രണ്ടാമത് അയാളുടെയൊക്കെ പുറകിൽ വളരെയധികം പ്രമുഖരുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നപ്പം ഉള്ള സീനൊന്ന് കാണാം. ഒരു കാര്യവുമില്ല, കാരണം ഇതെല്ലാം നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന
മുപ്പത്തിരണ്ട് ചോദ്യങ്ങൾക്ക്, നിർണായകമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ഷൈൻ ടോം ചാക്കോ എത്തിയിരിക്കുന്നത്. North police station, Ernakulam north police സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ചോദ്യങ്ങൾക്കൊക്കെ ഇരുന്ന് ക്ഷമയോടെ മറുപടി പറയുന്ന, നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു ഷൈൻ ടോം ചാക്കോയെ അല്ല അവിടെ കാണാൻ കഴിയുന്നത്. അദ്ദേഹം സഹകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിക്കാതെ കടന്നു പോവുകയും ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് എന്തിനാണെന്ന് ഓടിപ്പോയത് എന്നത്, കൂടാതെ ആരുമൊക്കെയായി ഇടപാടുകളുണ്ട്, ലഹരി ഇടപാടുകളുണ്ട്, ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ നിർണായക വെളിപ്പെടുത്തലിന്റെ കാര്യങ്ങൾ, ഇതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട് പോലീസിന്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം ചെയ്യൽ ഒരല്പം നീണ്ടുപോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഞങ്ങളുടെ പ്രതിനിധികൾ വിശദാംശങ്ങളുമായുണ്ട്, ശ്യാംകുമാറും വിഷ്ണു സുരേഷും. ശ്യാംകുമാറിലേക്കാണ്. ഈ ശ്യാം, ഈ ചോദ്യം ചെയ്യൽ ഇപ്പോൾ ഒരു മണിക്കൂർ ആകാറാകുന്നു. നിർണായകമായ വിവരങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അതിലും എല്ലാ കാര്യത്തിനും ഷൈൻ ടോം ചാക്കോ മറുപടി നൽകുമോ എന്ന് നമുക്കറിയില്ല. പോലീസ് പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കൊക്കെയുള്ളൊരു രീതിയിലാണോ അദ്ദേഹം സഹകരിക്കുന്നതെന്ന് നമുക്കറിയില്ല.
ഇതെല്ലാം വെറുതെ പ്രഹസനമാണ്. അവരവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന റെക്കോർഡ് ചെയ്യുന്നുണ്ട് ക്യാമറ വെച്ച് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എല്ലാം പ്രഹസനമാണ്. ഇത് ആരെ കാണിക്കാനാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം ഗവൺമെൻറ്റിന് ഇവരെ പിടിക്കാനാണ്. ഒരു വട്ടം പിടിച്ചതാണ്, എന്നിട്ട് വെറുതെ വിട്ടു. ഇപ്പോൾ ഒരു സെറ്റിൽ ഇനിയിപ്പം മയക്കുമരുന്ന് അടിക്കുന്ന അവരുടെ പേഴ്സണൽ കാര്യമാണെങ്കിലും സെറ്റിൽ ഉപയോഗിച്ച് മറ്റുള്ള ആരെ ഉപദ്രവിക്കുന്നില്ല എങ്കിൽ അത് ആ വഴിക്ക് പോട്ടെന്ന് ഓർക്കാം. ഇയാൾ ശ്രീനാഥ് ഭാസി ഒരു പടത്തിൽ ചെന്നിട്ട് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് വർക്ക് തീരേണ്ട ഒരു പടം നൂറ്റി ഇരുപത് ദിവസം എടുത്തു. കാരണം ഇവർക്ക് ഈ ഇതാ ലഹരി ചെന്നാൽ മാത്രമേ ഇവർക്ക് അഭിനയിക്കാനുള്ള മൂഡ് വരുള്ളൂ.
ഷെയ്ൻ നിഗം ഒരിക്കൽ പറഞ്ഞാന്നാ തോന്നുന്നത്, അഭിനയിക്കാനുള്ള ഒരു ഇത് വരണമെങ്കിൽ പ്രകൃതി ഒത്തിണങ്ങണം. ആ പ്രകൃതി ഒത്തിണങ്ങി വരണമെങ്കിൽ ലഹരി അകത്ത് ചെല്ലണം. കാരവാൻ്റെ അകത്ത് കൊണ്ട് കൊടുക്കാൻ ആൾക്കാരുണ്ട്. സ്വന്തം അമ്മയ്ക്ക് പോലും അങ്ങോട്ട് പ്രവേശനമില്ല, ആരെയും കയറ്റത്തില്ല. അതിൻ്റെ ഉള്ളിൽ ഇരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ശ്രീനാഥ് ഭാസിയൊക്കെ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് തീർക്കേണ്ട സാധനം ഷൂട്ടിങ് നൂറ്റി ഇരുപത് ദിവസം എടുത്താൽ ആ പ്രൊഡ്യൂസർക്ക് വരുന്ന നഷ്ടം ഒന്ന് ആലോചിച്ച്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എത്രയോ യോഗ്യതയുള്ള ആൾക്കാർ വെളിയിൽ നിൽക്കുന്നു, അവരെ ആരെങ്കിലും വിളിച്ച് ഇവന്മാർക്കൊക്കെ എടുത്തൂടെ, ഈ ഇതുപോലുള്ളവരുടെ പുറകെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതേപോലെ തന്നെ ഷൈൻ ഷൈൻ ടോം ചാക്കോ ഷൂട്ടിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ ലഹരി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ഈ ടെറസിൻ്റെ മൊണ്ട മുകളിലൊക്കെ വലിഞ്ഞു കയറിയിട്ട് ചാ താഴേക്ക് ചാടാനൊരുങ്ങും, സ്റ്റെപ്പിൽ നിന്നൊക്കെ ചാടാൻ ഒരുങ്ങും. ഇതൊക്കെ ഓരോരുത്തർ പറയുന്നതാണ് കേട്ടോ. ഇന്നലെ ശാന്തിവിള ഇരുന്ന് പറയുന്നുണ്ട് നാലെണ്ണം എങ്ങാണ്ട് ഉടനെ തീരുമെന്ന്. കാരണം ഉടനെ കുറേ കുറേ എണ്ണത്തിൻ്റെ പല്ലും നഖമൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മലയാള സിനിമ ഇതിനു മുന്നേ കാലഘട്ടത്തിൻ്റെതായ മാറ്റം കേട്ടോ. ഇതിനു മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ലഹരി മദ്യമാണ്. അത് കുടിച്ച് പലരുടെയും കരൾ പോയി, ചത്തു, നല്ല നല്ല കലാകാരന്മാർ ചത്തുപോയെന്ന് തന്നെ പറയാം. മരിച്ചു പോയെന്ന് പോലും പറയണ്ട, ചത്തുപോയെന്ന് പറഞ്ഞു വെച്ചാൽ മതി. അതേപോലെ കിടന്നാണ് ജോൺ എബ്രഹാമൊക്കെ അത്രയ്ക്ക് നല്ല കലാകാരനായിരുന്നു. പക്ഷേ മദ്യത്തിനടിമ. എല്ലാവർക്കും മദ്യം അകത്ത് ചെന്നാലേ അന്ന് എഴുത്ത് വരുവുള്ളായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു രീതി, മദ്യം മദിരാശി, അതായിരുന്നു അന്നത്തെ കാലഘട്ടം. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവർക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പുരുഷന്മാരെ കവിഞ്ഞ് ലഹരി ഉപയോഗിക്കുന്ന നടിമാർ മലയാള സിനിമയിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പം തന്നെ നമ്മൾ പ്രയാഗ മാർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ കുട്ടിയെ നമ്മൾ ആദ്യം കണ്ട ഉണ്ണി മുകുന്ദൻ്റെ സിനിമയിലെ ഒരു ശാലീന സുന്ദരിയായ ഒരു നായികയായിട്ട് വളരെ സൗന്ദര്യമുണ്ട്, നമുക്കിഷ്ടം വല്ലാതെ ഇഷ്ടം തോന്നിയൊരു കൊച്ചു പെങ്കൊച്ച് അങ്ങനെ വന്ന പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു മേക്ക് ഓവറായിരുന്നു. ഓ എൻ്റെ ദൈവമേ, നീഗ്രോ പോലെയൊക്കെ തല ചുരുട്ടി ചുരുട്ടി മുടിയൊക്കെ വെച്ച് ചെമ്പിച്ച് പിന്നെ കീറിയ പാൻറ് എന്തൊക്കെയോ മേക്ക് ഓവർ ചെയ്തു. പിന്നെ ഒരു കാ കീറിയ പാൻറ്റല്ല, ഒരു കാലയിൽ ഉള്ളു പാൻറ്, ഒരു കാലേ പാൻറ് ഇല്ലായിരുന്നു. അങ്ങനെ മുറിച്ച് വെച്ചിട്ടേ എന്തോ ഫാഷൻ, ആരും കെട്ടി ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും നമ്മൾ പപ്പു ആ സിനിമ ചോദിക്കുന്നല്ലേ, എന്നെ കണ്ടാൽ വല്ലതും തോന്നുന്നുണ്ടോ, അല്ലെ എന്നെ കണ്ടാൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കില്ല, അതുപോലെയാണ് പ്രയാഗ മാർട്ടിൻ്റെ മുഖത്ത് നോക്കിയാലത്തെ അവസ്ഥ. ശരിക്കും ഇതുങ്ങളെല്ലാം ഇതിനുള്ള അഡിക്റ്റാണ്. അപ്പോൾ ശരിക്കും ഞങ്ങൾ ചുമ്മാ സംസാരിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പറയും പറയാറുണ്ട്, ഇതുങ്ങളൊന്നും സിനിമയെ വന്നില്ലേ നല്ലതായിട്ട് ജീവിച്ചു പോയേനെ. ശരിക്കും ഈ സിനിമാ ലോകത്ത് എത്തിയതിൻ്റെ പേരിൽ വന്നൊരു അപകടമാണ്. പക്ഷേ അത് മറ്റൊരാൾക്ക് ദ്രോഹമാകുന്ന രീതിയിലേക്കാകുമ്പോൾ ഇതിനെതിരെ നടപടി എടുക്കണം പോലീസ്. പക്ഷേ അതെടുക്കുന്നില്ല. ആരെയൊക്കെയോ കാണിക്കാനും ബോധിപ്പിക്കാനും വേണ്ടി മാത്രം ഒരു പ്രഹസനം കാണിച്ചു കൂട്ടി ക്വസ്റ്റ്യൻ ചെയ്യുക, വിളിക്കുക, വരിക. ഇതിപ്പം മൂന്നരയ്ക്ക് വരുമെന്ന് പറഞ്ഞാൽ ഷൈൻ ടോം ചാക്കോ പത്ത് മണിക്കേ വന്നേ. ആ പണി കഴിഞ്ഞിട്ട് അങ്ങേർക്ക് അടുത്ത പണിക്ക് പോകണം, അല്ലാതെ ഇതുമായിട്ട് പറഞ്ഞു നിൽക്കാനൊന്നും നേരമില്ല, സമയമില്ല. അതേപോലെ തന്നെ വിൻസി ഇന്നലെ തൊട്ട് എല്ലാ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഞാൻ അതല്ലേ ഉദ്ദേശിച്ചത്, ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, ഞാൻ അങ്ങനെ കൊണ്ട് കേസ് കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല, ചുമ്മാ വിളിച്ചൊന്ന് ഉപദേശിച്ച് വിട്ടാൽ മതി, ഞാൻ നന്നായിക്കോളും എന്ന് പറയുന്ന പോലെ ആ നടൻ, ഏത് നടനാന്ന് പേര് പറയില്ല കേട്ടോ, ആ ഉപദ്രവിച്ച ആ നടൻ, ആ നടനെ ഒന്ന് അമ്മ സംഘടന ഉപദേശിച്ച് വിട്ടാൽ മതി, വേറൊന്നും വേണ്ട കേട്ടോ. എന്താണെന്നറിയോ, പേടിയാണ്, ചാൻസും പോകും, പിന്നെ തിരിച്ചിവരൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നറിയില്ല. അതിൻ്റെ കൂടെ വേറൊരു കാര്യമുണ്ട്, എനിക്കും എൻ്റെ സഹപ്രവർത്തകയും ഇയാൾ ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആ സഹപ്രവർത്തക ഇതുവരെ ഒരക്ഷരം കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല കേട്ടോ. എന്താ മിണ്ടാത്ത? അടുത്ത സിനിമ ചാൻസ് കിട്ടില്ല. കാരണം ഇവർക്കൊക്കെ വളരെയധികം സ്വാധീനമാണ്. അപ്പം നടക്കില്ല, ഒന്നും നടക്കില്ല. പിന്നെ സിനിമാ നടി എന്നുള്ള പേര് പോകും. പിന്നെ ഇതുങ്ങൾ എങ്ങനെ ആഡംബര ജീവിതം നയിക്കും? അതാണ് ഇതിൻ്റെ പ്രശ്നം. ഈ സിനിമയിലൊക്കെ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം, ഫുഡ്, വാഹനം, എല്ലാ സൗകര്യവും, താര ആരാധന, പിന്നെ വേർപ്പ് വരെ ഒപ്പിക്കൊടുക്കാൻ വേണ്ടി സെർവൻ്റ്, ഇങ്ങനെ എല്ലാ സൗകര്യവും കൂടെ അനുഭവിച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം തൊട്ടൊരു സിനിമയില്ല വന്നാൽ ഇവർക്ക് സ്ത്രീകൾക്ക് ഒന്നും പറ്റത്തില്ല. അതാണ് ഇവർ കല്യാണം കഴിച്ച് പോയാലും ശരിക്കും പറഞ്ഞാൽ ഒരു ഭാര്യയുടെ കടമയൊന്നും നിർവഹിച്ച് അവർക്ക് അധികം കാലം നിൽക്കാൻ പറ്റാതെ അവർ തിരിച്ചു പോരുന്നതിൻ്റെ കാര്യം അങ്ങനെയാണ്. ഇവരിവിടെ രാജകുമാരിയായിട്ടല്ലേ ജീവിക്കുന്നത്, അവിടെ ചെല്ലുമ്പോൾ അത് കിട്ടത്തില്ല, അവിടെ ദാസി പോലെ തന്നെ ജീവിക്കേണ്ടി വരും. അതിനി ഏതവളാണേലും കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഭർത്താവിന് ചിലപ്പോൾ അവളുടെ കൈ കൊണ്ട് വെച്ച ഫുഡേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കഴിക്കേണ്ട അവസ്ഥയാകും. അപ്പോൾ ഇവർക്ക് അത് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ തിരിച്ച് അപ്പം ഈ ഇത്രയും സൗകര്യങ്ങളിൽ ജീവിച്ചിട്ട് പറ്റാ വരുമ്പോൾ ഇവരേത് അഡ്ജസ്റ്റ്മെൻറ്റിനും ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകും എന്നുള്ളൊരു ക്വസ് ഒരു ഒരു കാര്യം കൂടെ അതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അതാണ് സിനിമാ നടികൾക്ക് പറ്റുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ലഹരിയായി, അങ്ങനെയായി, ഇങ്ങനെ. ഇപ്പോൾ പറഞ്ഞു വന്ന ഇനി അടുത്ത എന്താ കാണാൻ പോകുന്നത് വെച്ചാൽ, അച്ഛൻ ആയാൽ ഇങ്ങനെ ആവണം, അല്ലെ സഹോദരനായാൽ ഇങ്ങനെ ആകണം. നമ്മൾ അഫാൻ അഞ്ചാറ് പേരെ കൊന്നു കഴിഞ്ഞപ്പോഴും അഫാൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ ബോധം വരുന്നിടം വരെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം നിങ്ങൾക്കറിയാം. ഞാൻ വീണതാണ്, ഞാൻ വീണതാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, എനിക്കൊന്നും ഓർമ്മയില്ല, ഓർമ്മയില്ല, ഓർമ്മയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞത് ഇന്നലെയൊക്കെ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ മോന് നഖം വെട്ടാൻ പോലും അറിയത്തില്ല, കൈക്കെന്തോ പെരുപ്പ് കയറുന്നതാ, കൈ വിറയ്ക്കുന്നത് എന്തോ, എൻ്റെ മോന് അതുപോലും അറിയത്തില്ല, പിന്നെ എൻ്റെ മോനെ ഞാനാണ് ചോറ് ഉരുട്ടി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ മോന് ചോറുരുട്ടി വായിലോട്ട് വെച്ച് കൊടുത്ത സമയത്ത് ആ ഉരുളയ്ക്കൊപ്പം കുറേ ഉപദേശം കൂടെ കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അത് തലച്ചോറ് കിട്ടും, അതനുസരിച്ച് ജീവിക്കും. അല്ലാതെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങാൻ മാത്രം പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. പിള്ളേരെ വളർത്തുദോഷം എന്നൊരു കാര്യം പറയരുത്, പിള്ളേർ നമ്മുടെ കുഴപ്പമില്ല, പിള്ളേർ തോന്നിയാസായിട്ട് പോകുന്നു, അതുകൊണ്ട് മാതാപിതാക്കൾ വളർത്തുദോഷം എന്ന് നിങ്ങളാരും പറയരുതെന്നൊക്കെ കമൻറ്റ് പറയാറുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. കുറച്ചൊക്കെ വളർത്തു ദോഷമുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വലുതായി കതിരെ കൊണ്ട് വളം വെക്കാനല്ല പറയുന്നത്. ചെറുപ്പകാലത്ത് ഈ ഇപ്പം ഈ ഷൈൻ ടോം ചാക്കോ ഒരു പത്ത് വയസ്സുള്ള കാലത്ത് ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അതേപോലെ ആ ഒരു പ്രായത്തിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാലത്ത് നമുക്ക് കുറേ അധികം സ്വാധീനിക്കാൻ പറ്റും. തലച്ചോറിൻ്റെ വളർച്ചയുടെ കാലഘട്ടത്തിൽ കുറേ അധികം നമുക്ക് സ്വാധീനിക്കാൻ പറ്റും. ആ സമയത്ത് നമ്മൾ വടിയെ സ്നേഹിക്കരുത്. അത് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്. വടിയെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയ പിള്ളേർ വഷളായിപ്പോവും. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ ഒരു മറുപടി ഒന്ന് കേൾക്കാം.
നിയമത്തിൽ വിശ്വസിക്കുകയാണ്.
അതെ.
ഈ അമ്മയുടെ ഒരു നോട്ടീസ് കൂടി വന്നിട്ടുണ്ടല്ലോ, അത് തിങ്കളാഴ്ചയാണ്.
ഉവ്വ്. അമ്മയുടെ നോട്ടീസല്ല,
I C I സിയുടെ അത് തിങ്കളാഴ്ച, അതിനും പങ്കെടുത്തു.
ഈ നോട്ടീസിൽ എന്തൊക്കെയാ പരാമർശിക്കുന്നത്? വായിച്ചു നോക്കിയില്ലേ?
ഒന്നും ഒന്നും പരാമർശിച്ചിട്ടില്ല.
ഏത് കേ- ഏത് കേസാണോ ഏത് പരാതിയാണോ ഒന്നുമില്ല.
അത് വേദാന്ത വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയതിനെ പറ്റിയിട്ടുള്ള ഒരു നോട്ടീസാണ് തന്നിരിക്കുന്നത്.
അത് സംബന്ധിച്ച് ചോദിച്ചറിയാനാണ് അല്ലേ?
ചോദിച്ചറിയണം.
അപ്പൊ എന്തായാലും ഷൈന നാളെ മൂന്ന് മണിക്ക്
നാളെ മൂന്ന് മണിക്ക് അവിടെ എറണാകുളത്ത് നോർത്ത് സ്റ്റേഷനിലെത്തും.
ഷൈനെതിരെ കേസ്
കേസ് ആയിട്ടില്ലല്ലോ. കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പൊ നമുക്ക് അപ്പൊ അതിനെപ്പറ്റി ആലോചിക്കാം.
അല്ല, അപ്പൊ അഭിഭാഷകൻ എന്താ പറഞ്ഞത്?
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം. അതാവുമ്പോ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം.
ഞങ്ങളുടെ അഭിഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എന്ത് നില?
അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞ് സംസാരിച്ചിട്ടില്ല ഇതുവരെ, കെട്ടിയെത്തിയിട്ടില്ല.
അതായത് ഈ അങ്ങനെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഭാഷകനെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ഇത് കേസാവേണ്ട ഒരു സാഹചര്യം ഇല്ലാന്നാണ് നമ്മൾ ഇത്.
അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക. ഇതിപ്പോ അവന് അവ അവിടെ വന്നു, അവൻ പോയി, ഇത്രയും നല്ലുണ്ട്. വേട്ടയാടേണ്ട എന്താ ഒന്നും അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല കേട്ടാ. ശരി ശരി.
ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ വാക്കുകളിൽ അത്രയധികം ആത്മവിശ്വാസം കണ്ടോ? ഈ ഓലപ്പാമ്പൊക്കെ ഞങ്ങൾ പത്ത് വർഷം കേസ് നടത്തിയ പത്ത് വർഷം കേസ് നടത്തിയിട്ട് അതിൻ്റെ അവസാനം നമുക്കറിയാം എന്തുണ്ടായത്. അപ്പോൾ പിന്നെ അവർക്ക് ഇത്രയും ആത്മവിശ്വാസം കിട്ടാതിരിക്കുകയല്ലേ. ഇത് എന്ത് പുല്ല്, ഇതൊക്കെ പോകാൻ പറ എന്നുള്ള രീതിക്കാണ് അങ്ങേര് സംസാരിക്കുന്നത്. പിന്നെ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താണെന്ന് ആ വാക്ക് ആ വാക്കൊന്ന് ആലോചിച്ച്. ഒരു മകൻ ലഹരി ഉപയോഗിക്കുന്നു, അത് ആ അച്ഛനും അറിയാം ലഹരി ഉപയോഗിക്കുന്നത്. ഇനി ലഹരി ഉപയോഗിക്കുന്ന പോട്ടെ, എല്ലാവരും അങ്ങനെ മദ്യപിക്കാറൊക്കെ ഉണ്ട് മക്കൾ. തെറ്റാണെന്ന് പറഞ്ഞാൽ അത് ചിലപ്പം അച്ഛനെ നിയന്ത്രിക്കാൻ പറ്റില്ലായിരിക്കും, അത് നിയന്ത്രിക്കാൻ നമ്മൾ പറയുന്നത് ശരിയല്ല. പക്ഷേ മകൻ ഒരു തെറ്റ് ചെയ്യുന്നുണ്ട്, അതായത് സഹപ്രവർത്തകരായ സ്ത്രീകളെ സ്ത്രീകളോട് മാന്യമല്ലാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. ആ ഒരു പരു പെരുമാറ്റം പരസ്യമായിട്ടൊരു ലേഡി വന്നു പറഞ്ഞു, അതിൻ്റെ പേരും വെളി വന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങേര് ഈ ഒരു മറുപടി പത്രക്കാരോട് പറയുന്നത്, മോൻ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എന്ത് പേടിക്കാനാണ്. അപ്പോൾ ആ ചെയ്തത് ഒരു തെറ്റായിട്ട് ഇങ്ങേർക്ക് തോന്നിയിട്ടില്ല. മനസ്സിലായോ? ഇങ്ങേർക്ക് ആ തെറ്റ് കണ്ടിട്ട് ഒരു തെറ്റായിട്ട് തോന്നിയിട്ടില്ലേ, പിന്നെ ഇങ്ങേര് ജനിപ്പിച്ച മകന് അതൊരു തെറ്റായിട്ട് തോന്നുമോ? ഒരിക്കലുമില്ല. ഇതാണ് വളർത്തു ഗുണം എന്ന് പറയുന്നത്. ഇങ്ങേർക്കിത് തോന്നുന്നില്ല തെറ്റായിട്ട്. ഏയ് അതൊന്നും ശരിയല്ല. അമ്മ പെങ്ങന്മാരോടോ അല്ല സ്ത്രീകളോടോ മാന്യമായിട്ട് ഇടപെടാൻ മക്കളെ പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിക്കാത്തതുകൊണ്ട് ഇയാളുടെ കണ്ണിലൂടെ കാണുന്ന ലോകത്തിൽ മകൻ ചെയ്ത ആ ഒരു അത് ശരിയാണ്. ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീയോട് എന്ത് മോശം, ബ്ലൗസ് മാറാൻ പോകുമ്പോൾ ഞാനും വരട്ടെ കൂടെ സഹായിക്കാൻ എന്ന് ചോദിക്കുന്നതോ അല്ലെ മോ അങ്ങനത്തെ സംസാരമോ അല്ലെ അങ്ങനത്തെ പെരുമാറ്റമോ ഒന്നും ഇങ്ങേരുടെ കണ്ണിൽ മോശമല്ല, തെറ്റല്ല. അപ്പം ഇതിനെ ഷൈൻ ടോം ചാക്കോയെ നമ്മളധികം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് ഇങ്ങേരുടെ ഈ ഒരൊറ്റ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ഇത് മൊത്തം കുറ്റം ഇങ്ങേരുടെ കയ്യിലാണ്. പിന്നെ ഒരു സഹോദരൻ ഉണ്ട്. ആ സഹോദരൻ്റെ ഒരു മറുപടി, ഹോട്ടലിൽ നിന്ന് ഓടിയതിൻ്റെ പേര് സഹോദരൻ പറയുന്ന മറുപടി ഒന്ന് കേൾക്കാവേ.
ദൃശ്യങ്ങൾ എന്താണ് കൊടുക്കുന്നത്? ഇറങ്ങി ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ കൊടുത്തു എന്നല്ലേ പറഞ്ഞത്. റൺ കൊച്ചി റൺ കൊച്ചി എന്നുള്ള പരിപാടി ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇറങ്ങി ഓടുന്നത് ആണോ പ്രശ്നം? ഓ ഓടാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ മാരത്തോണൊക്കെ നടക്കാറില്ലേ ഇവിടെ?
ആ അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? റൺ കൊച്ചി റൺ, അത്രയേ ഉള്ളൂ. ആ ഓഡിയനെയൊക്കെ അവർ കാണുന്നത് അത്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ സഹോദരനും ഫുൾ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ബാക്കി പ്രൊഡക്ഷനാണ് അവിടെ ഉള്ളത് മൊത്തം. ഈ ഷൈൻ ടോം ചാക്കോ മാസ വർഷത്തിലൊന്ന് വെച്ച് കല്യാണം കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എപ്പോഴും എപ്പോഴും ഓരോരുത്തരെ കൊണ്ട് നടക്കുന്ന കാണാം, പിന്നെ ഡിവോ പിന്നെ അവരെ കാണാറില്ല, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഇവിടുന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കിപ്പോൾ വ്യക്തമാക്കി. ഒരു സഹോദരൻ്റെ മറുപടിയും ഒരച്ഛൻ്റെ മറുപടിയും കേട്ടപ്പോൾ എന്തുകൊണ്ട് ഈ ആൾ ഇങ്ങനെയായി? കാരണം സിനിമാ നടന്മാരിൽ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോയാൽ സാധാരണഗതി ചെയ്യുന്ന പോലെയൊന്നും അല്ലാതെയാണ് ഷൈൻ ടോം ചാക്കോ പെരുമാറുന്നത്. ഒരു അബ്നോർമൽ അബ്നോർമലായ രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷേ അബ്നോർമൽ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇപ്പോൾ മമ്മൂട്ടി ഇരിക്കുന്ന ഒരു പ്രൊമോഷന് പോയാൽ അയാൾ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കും. അപ്പം മീശയുള്ള അപ്പനെ അയാൾക്ക് പേടിയുണ്ട്. പിന്നെ ഈ കാണിക്കുന്നതെല്ലാം ഒരു വളർത്തു ദോഷം എന്നേ പറയാൻ പറ്റുള്ളൂ. ചില മാതാപിതാക്കൾ, ഈ വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം അത് തന്നെയാണ്, ചില മാതാപിതാക്കൾ മക്കളെ വളർത്തി വിട്ടിട്ട് പൊതുശല്യമാക്കി മാറ്റും. ഇത് ശരിക്കും പൊതുശല്യമാണ്, പൊതുശല്യം. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു വാക്കുണ്ട്, പൊതു മാതാപിതാക്കൾ മക്കളെ പൊതുശല്യമാക്കി വളർത്തി വിട്ടാൽ നാട്ടുകാർ കൈകാര്യം ചെയ്തോളും എന്നൊരു വാക്കൂടെ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. നാട്ടുകാർ കൈകാര്യം ചെയ്യും, അപ്പം പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഈ അഫാൻ്റെ കേസും ഈ ഇതുമൊക്കെ ചിന്തിക്കുമ്പം ഇത് മൊത്തം വളർത്തുദോഷം തന്നെയാണ്. ചില പിള്ളേരെ വർഷങ്ങൾക്ക് മുന്നേ വീടുകൾ, ചില വീടുകളിലൊക്കെ ഇപ്പോഴത്തെ മോഡലല്ല, പഴയ മോഡൽ വീട് പണിയുമ്പോൾ ഈ ഷോക്കേസ് പണിത് ഇങ്ങനെ വെക്കും. അതിൻ്റെ അകത്ത് കൗതുകകരമായ സംഭവങ്ങളെല്ലാം കൊണ്ട് മുറി വെക്കുക എന്നുള്ളത് എല്ലാ വീട്ടുകാരും ഒക്കെ കുറേ കാലം, ഇപ്പം അതൊക്കെ മാറി, അങ്ങനത്തെ സ്റ്റൈലല്ലല്ലോ ഇപ്പം. അങ്ങനെ ഉണ്ടായിരുന്നു. ചില ആൾക്കാർ ചില വീടുകളിൽ കുട്ടികളുണ്ടായി കഴിയുമ്പോഴത്തേന് ഈ കുട്ടികൾ അവർക്ക് മാത്രമേ ഈ ലോകത്ത് ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള രീതിയിലൊരു വളർത്തുണ്ട്. ഞങ്ങൾക്ക് മാത്രമേ കുട്ടികളുള്ളൂ എന്നും പറഞ്ഞൊരു വളർത്തുണ്ട്. അത് നമുക്ക് കാണുമ്പോൾ അറിയാം. അങ്ങനത്തെ വളർത്തുന്നവർ അവൻ ചെയ്യുന്ന ടി വി തല്ലി പൊട്ടിച്ചാലും അല്ലെ മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചാലും അവൻ ചെയ്യുന്ന എല്ലാ വൃത്തികെട്ട വികൃതികളും അതിനെ ആസ്വദിച്ച് അതിങ്ങനെ പറഞ്ഞ് അങ്ങ് അവതരിപ്പിക്കും. അയ്യോ എൻ്റെ മോൻ അത്രയും ബുദ്ധിയാണ്, അവൻ അത് ചെയ്തു ഇവൻ ഇത് ചെയ്തു, ഇങ്ങനെ കയറ്റി കയറ്റി പൊങ്ങച്ചായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. വെറും പിള്ളേർ വെറും കുസൃതി ചെയ്യുന്നതാണത്. എല്ലാ പിള്ളേർക്കും ആ ഒരു പ്രായത്തിലുണ്ട്. അനാവശ്യമായ കുസൃതി ചെയ്യുമ്പോൾ കൈക്കിട്ട് നല്ല അടി കൊടുക്കാൻ പഠിക്കണം. അതിന് പകരം വർണ്ണിച്ച് വർണ്ണിച്ച് അയ്യോ എന്ത് ബുദ്ധിയാണെന്നറിയാമോ, അവനത് ചെയ്തു ഇവൻ ഇത് ചെയ്തു എന്ന് പറഞ്ഞു ഭാവിയിൽ ഇവൻ അങ്ങനത്തെ എഞ്ചിനീയറാകും ശാസ്ത്രജ്ഞനാകും, ഇനി പറയേണ്ട എല്ലാ പൊങ്ങച്ചം പറയും. ഇത് കഴിഞ്ഞ് ഇവർ വല്ല വിരുന്നുകാരുടെ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ അവരുടെ വീട്ടിലുള്ള മുഴുവൻ സാധനം ഈ ചെറുക്കനെടുത്ത് എറിയുകയും പൊട്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ട് അങ്ങ് ആഹ്ലാദിക്കും. വീട്ടുകാരുടെ ചങ്കിടിഞ്ഞ് വയറ്റി വീഴുക എന്ന് പറഞ്ഞാൽ അവർ ഇവരോട് വല്ലതും പറയാൻ പറ്റുമോ? ഒന്നും പറയാനും പറ്റിയല്ല, നശിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവർ വരാത്ത ഒരു ചിരി വീട്ടുകാർ പ്ലാസ്റ്റിക് ചിരി വരുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. എന്ത് ചെയ്യാനാ?
വന്നവരത്രയും ഇവർക്ക് വേണ്ടപ്പെട്ടവരാണെ പറയാൻ പറ്റുമോ? പോയി കഴിയുമ്പോൾ ഈ തെറിയുടെ അഭിഷേകമായിരിക്കും അവനെ കൊണ്ട് വന്ന് ചെയ്ത് വെച്ചെന്ന്. ഇങ്ങനെ ചെയ്യുന്ന ചില മാതാപിതാക്കളുണ്ട്. ആ ടൈപ്പ് മാതാപിതാക്കളുടെ മക്കളാണ് വലുതാകുമ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അഫാൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ഞാൻ ചോറ് വാരി കൊടുക്കുക. പത്തിരുപത് വയസ്സായ ചെറുക്കന് ചോറ് വാരി ഇപ്പോഴും കൊടുക്കുന്നു, വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ആ ചോറ് വാരി കിടക്കുന്ന ചെറുപ്പകാലം തൊട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അവനവൻ്റെ മക്കളെ വലുതായാലും ചെറുതായിട്ട് നമുക്ക് തോന്നാം, അങ്ങനെ കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ആ കൊടുക്കുന്ന ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെയുള്ള കാലത്ത് സഹാനുഭൂതി എന്നുള്ളൊരു സംഭവം ഉണ്ടാകാനുള്ള ഉപദേശങ്ങൾ, ദയ എന്നൊരു രണ്ട് വാക്ക് അത് ഹൃദയത്തിലുണ്ടാകാനുള്ളത്, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള അങ്ങനത്തെ ചില കാര്യങ്ങൾ, കുറേ മോറലായിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തിരുന്നെങ്കിൽ പ്രായമായപ്പോൾ ചുറ്റിക എടുത്തിട്ട് അടിച്ച് കണ്ണ് വെളിയിൽ വരുത്താനുള്ള ക്രൂരത അവൻ്റെ ഉള്ളിൽ. സ്വന്തം അനിയന് മേടിച്ചു കൊടുത്ത ബിരിയാണി തീറ്റിക്കാതെ ആ കൊച്ചിൻ്റെ അടുത്ത് തല അടിച്ചു പൊളിച്ച് ആ കുഞ്ഞിൻ്റെ കണ്ണ് വെളിയിൽ വരുന്ന ആ കാഴ്ച കണ്ടിട്ട് അടുത്ത പിന്നെ കാമുകിയെ അവളുടെ മുഖം അതുപോലെ വികൃതമാക്കുക. വന്ന ആംബുലൻസ് ഡ്രൈവർക്ക് അവളുടെ ആ പെങ്കൊച്ചിൻ്റെ മുഖം കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇത്രയധികം ക്രൂരത അവൻ്റെ ഉള്ളിൽ നിറയ്ക്കുകയാണ് ചെയ്തത്. അതിൻ്റെ മുക്കാൽ പങ്കും ആ ഉമ്മയ്ക്കാന്നേ ഞാൻ പറയുള്ളൂ. അതേപോലെ തന്നെ വളർത്തി വെച്ചിരിക്കുന്ന ഇത് പൊതുശല്യമായിട്ട് ഷൈൻ ടോം ചാക്കോയെ വളർത്തിയിട്ട് ആ തന്ത നിന്ന് പറയുകയാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്ത് പേടിക്കാനാ, ഈ ഓലപ്പാമ്പൊക്കെ കണ്ട് ഞങ്ങൾ പേടിക്കുമെന്ന്. ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.